Hi friends, welcome back to Mazhathulli Creations. അങ്ങനെ ഇസബെല്ല എന്ന സംവൃത മരിച്ചു പോയിരിക്കുന്നു. അർച്ചന തൻ്റെ സ്വന്തം കുഞ്ഞായി കാണുന്നത് സംവൃതയുടെയും ഗോകുലിൻ്റെയും കുഞ്ഞിനെയാണ്. ഇപ്പോഴും തൻ്റെ സ്വന്തം കുഞ്ഞ് എവിടെയാണെന്ന് അർച്ചനയ്ക്ക് അറിയില്ല. സ്വന്തം കുഞ്ഞ് തന്നെയാണ് ഇത് എന്ന് ഇപ്പോഴും വിശ്വസിച്ച് വെച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടേക്ക് രാജീവ് എന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വരുന്നുണ്ട്. അത് ഫാമിലി റിലേറ്റീവ്സ് ആണ് ഇവരുടെ. ഗോകുലാണ് അർച്ചനയെ വണ്ടി ഇടിപ്പിച്ചതെന്ന് ആദ്യം ഇദ്ദേഹം അറിഞ്ഞിട്ടില്ലായിരുന്നു. ശോഭന കാര്യങ്ങളെല്ലാം ഇദ്ദേഹത്തോട് തുറന്നു പറയുന്നുണ്ട്. ആദ്യം അതിനെതിരെ പറഞ്ഞപ്പോഴും അവിടുത്തെ ആ സിസ്റ്ററിൻ്റെയും അമ്മയുടെയും ഒക്കെ വാക്ക് കേട്ട് അവസാനം സമ്മതം മൂളുകയാണ്. ഗോകുലിനെ അറസ്റ്റ് ചെയ്യാതെ ഇരിക്കാൻ ശ്രമിക്കുകയാണ് അദ്ദേഹം. ശേഷം കാണിക്കുന്നത് അർച്ചന ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അർച്ചനയുടെ തൊട്ടരികിൽ തന്നെയുണ്ട് കുഞ്ഞ്. അവിടേക്ക് ശോഭന വന്നിരിക്കുന്നു. ഈശ്വര, ഒരു കുഴപ്പവും വരുത്താതെ എല്ലാം റെഡിയാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ശോഭനയുടെ വരവ്. പതിയെ കുഞ്ഞിനെ എടുക്കാനുള്ള പരിപാടിയായിരുന്നു. സോറി, പതിയെ ആ ഒരു ഗ്രില്ല് താഴ്ത്തിയിട്ടിട്ട് മോളെ മോളെ എന്ന് പറഞ്ഞ് അർച്ചനയെ വിളിച്ചുണർത്തുകയാണ് ശോഭന. ഇപ്പോ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നു. രാവിലെ തന്നെ അമ്മ വരണമെന്ന് വിചാരിച്ചതാണ്. ഗൗരിമോള് നല്ല ഉറക്കമാണല്ലോ എന്നൊക്കെ പറയുന്നു. ബാഗിനകത്ത് നിന്റെയും മോളുടെയും കുറച്ച് ഡ്രസ്സുകളാണ്, വീട്ടിലെ അലമാരിന്ന് ഞാൻ തന്നെ എടുത്തതാണ് എന്നും പറയുന്നുണ്ട്. അർച്ചനയ്ക്ക് ഓരോ ഒരു കാര്യങ്ങളും ഇപ്പോൾ ഓർമ്മയില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു രീതിയിൽ സ്വന്തം വീട്ടിലുള്ള കുട്ടിയായിട്ട് തന്നെ അർച്ചനയെ കാണുകയാണ് അവർ. മോളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്നൊക്കെ നല്ല മുൻപരിചയമുള്ളതുപോലെ തന്നെ ശോഭന അർച്ചനയോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ അർച്ചനയ്ക്ക് പെട്ടെന്ന് ഓർക്കാൻ സാധിക്കുന്നില്ല. എനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയാം ഡോക്ടർ നേരത്തെ അമ്മയോട് പറഞ്ഞിരുന്നു ആക്സിഡന്റ് നടന്നപ്പോൾ മോൾക്ക് ചെറിയൊരു ഓർമ്മക്കുറവ് സംഭവിച്ചിരുന്നു എന്ന്. സാരമില്ല, അതൊക്കെ മാറിക്കോളും എൻ്റെ പൊന്നുമോളെ. നിനക്ക് അപകടം പറ്റി എന്നറിഞ്ഞപ്പോൾ മുതൽ ഈ നിമിഷം വരെ അമ്മയുടെ ശ്വാസം നേരെ വീണിട്ടില്ല. എനിക്കൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല എന്ന് അർച്ചന വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അതൊന്നും സാരമില്ല, എല്ലാം പഴയതുപോലെ ആയിക്കോളും എന്നവർ പറയുമ്പോൾ അർച്ചന പറയുന്നു, എനിക്ക് എന്താ പറ്റിയതെന്ന്. മോളെ, ഇനി അമ്മ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. അമ്മ പറയുന്നു, ഇനി ഞാൻ പറയുന്നത് മോള് ശ്രദ്ധിച്ച് കേൾക്കണം. മോളും ഗോകുലും ഗുരുവായൂർ പോകുന്നതിന്റെ കാര്യം മോള് മറന്നുപോയോ? ഇത് കേട്ട് ഗുരുവായൂരോ എന്ന് അർച്ചന ചോദിക്കുന്നു. അതെ, അതിനെ കുറച്ച് ദിവസം മുന്നേ മോനും മോളും ഗോകുലും തമ്മിൽ പിണങ്ങിയ കാര്യം ഓർമ്മയുണ്ടോ? കുറച്ചു ദിവസം നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ മിണ്ടാതിരുന്നു ആ വഴക്കിന് കാരണം. പിന്നെ എന്നോടോ ശിശിരയോടോ പറഞ്ഞിട്ടില്ല കാരണം എന്താണെന്ന്. ശിശിര ഇങ്ങനെ ചോദിക്കുമ്പോൾ നിന്റെ നാത്തൂൻ എന്താ ശിശിരി നിനക്ക് ഓർമ്മയില്ലേ എന്നും അമ്മ ചോദിക്കുന്നുണ്ട്. അന്ന് അവളും കൂടി വരാൻ പോയതാണ്, പക്ഷേ നിങ്ങളുടെ യാത്രയിൽ മറ്റാരും വേണ്ട എന്ന് ഞാനാ പറഞ്ഞത്. അല്ല, അവളെ നിനക്ക് ഓർക്കാൻ പറ്റുന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഗുരുവായൂരപ്പനെ തൊഴുത് സന്തോഷത്തോടെ നിങ്ങൾ മടങ്ങി വരുമ്പോഴാണ് അപകടം സംഭവിച്ചത് എന്നും പറയുന്നുണ്ട്. ആ സമയം ഗോകുൽ അവിടേക്ക് കയറി വരുന്നുണ്ട്. മോളെ, സമൃദ്ധ മോൾക്ക് ഒന്നും ഓർക്കാൻ പറ്റുന്നില്ല എന്നും ശോഭന പറയുമ്പോൾ സമൃദ്ധ എന്നിങ്ങനെ അർച്ചന പറയുന്നുണ്ട്. ആ ഈശ്വര, സ്വന്തം പേര് കൂടി ഓർക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട് അമ്മ.
മോളെ, നീ സമൃദ്ധ മോളുടെ അരികിൽ കുറച്ചു നേരം ഇരിക്കെ. കുറച്ചു നേരം നിങ്ങൾ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ പഴയത് ഓർമ്മ വരും എന്നെ മമ്മ പറയുന്ന സമയത്ത് ഗോകുലിന് ഒരു ഫോൺ വരുന്നുണ്ട്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. നിന്റെ ഈ കിടപ്പ് കണ്ടിട്ട് അവനെ സഹിക്കാൻ കഴിയുന്നില്ല. നീ ബോധമില്ലാതെ ഇങ്ങനെ കിടക്കുമ്പോൾ ഇടയ്ക്ക് കുഞ്ഞിനെയും നിന്റെയും വന്ന് നോക്കാറുണ്ട്. എന്നിട്ട് വിഷമത്തോടെ അവിടെ പോയിരിക്കും. സമൃദ്ധ മോളെ, നീയും മോളും അവന് പ്രാണനാണ്. എനിക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുകയാണ് അർച്ചന. മോള് ഒന്നുകൊണ്ട് പേടിക്കേണ്ട, ഞങ്ങളെല്ലാം മോളുടെ കൂടെയുണ്ട് എന്നൊക്കെ ശോഭന പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നു, അമ്മേ, അമ്മയുടെ പേര് എന്താണെന്ന്. യോ എന്റെ ദൈവമേ, എന്റെ കുഞ്ഞ് എന്റെ പേര് പോലും മറന്നുപോയോ എന്ന് ശോഭന ചോദിക്കുന്നുണ്ട്. ശോഭനാമ്മേ ശോഭനാമ്മേ എന്ന് വിളിച്ച് ഈ അമ്മയുടെ പിന്നാലെ നടന്നത് മോള് മറന്നുപോയോ? എന്റെ കൃഷ്ണ, എന്റെ എത്രയും പെട്ടെന്ന് എന്റെ കുഞ്ഞിന് ഓർമ്മ വരണേ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുകയാണ് അമ്മ. മോള് വിഷമിക്കണ്ട, ഇവിടുന്ന് ഡിസ്ചാർജായി നമ്മൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അമ്മയെല്ലാം പറഞ്ഞു തരാം. അപ്പോൾ ഓരോന്നോരോന്നായി മോക്ക് ഓർമ്മ വരുമെന്നും പറയുന്നുണ്ട്. എനിക്ക് ഉറക്കം വരുന്നു എന്ന് അർച്ചന. മോൾ ഉറങ്ങിക്കോ, അമ്മ ഇവിടെ തന്നെയുണ്ട് എന്നും അമ്മ പറയുന്നുണ്ട്. അങ്ങനെ അർച്ചന ഉറങ്ങുകയാണ്. എല്ലാം വിശ്വസിപ്പിച്ചതിന്റെ ഒരു സന്തോഷത്തിലാണ് ശോഭനാമ്മ. പുറത്ത് ബാക്കിയുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു, പോലീസും ശിശിരയും എല്ലാം. എന്താ എന്ന് ചോദിക്കുമ്പോൾ ശോഭന പറയുന്നു, സമൃദ്ധ അകത്തുണ്ട്. എന്താ അതല്ലേ നല്ലത്, എൻ്റെ മോനും അവൻ്റെ കുഞ്ഞിനും വേണ്ടി ഈ അമ്മയ്ക്ക് ഇതേ ചെയ്യാൻ സാധിക്കൂ. ഒന്നും പറയാതെ അദ്ദേഹം പോകുന്നുണ്ട്. ശേഷം കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ഗോകുലിനെ. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. ആ പോലീസ് പോലീസുകാരെല്ലാം ആ പെൺകുട്ടിയുടെ ബന്ധുക്കളെ കണ്ടുപിടിച്ച് അവരുടെ കൂടെ വിട്ടോളും, അതല്ലേ ശരി എന്നൊക്കെ ഗോകുൽ അമ്മയോടും ശിശിരയോടും സിസ്റ്ററിനോടും പറയുന്നുണ്ട്. അല്ലാതെ ആ പെൺകുട്ടി എൻ്റെ സമൃദ്ധിയായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ല, എനിക്ക് ഒരിക്കലും ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല. സിസ്റ്റർ പറയുന്നു, അങ്ങനെ വന്നാൽ ഗോകുലിന്റെ പേരിൽ കേസ് വരില്ലേ എന്ന്. ഇത് കേട്ട ഗോകുൽ പറയുന്നുണ്ട്, കേസ് വന്നോട്ടെ, അത് ഒരു ആക്സിഡന്റ് ആണെന്ന് കോടതിയിൽ തെളിയിക്കാൻ എനിക്ക് പ്രയാസമില്ല. നിനക്ക് പ്രയാസമില്ലായിരിക്കും, പക്ഷേ ഇത് നിന്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. കോടതിയിൽ ഒരു കേസ് വരാൻ പാടില്ല. സിസ്റ്റർ പറയുന്നു, നിനക്ക് ഓർമ്മയില്ലേ ഗോകുലെ, ഓർഫനേജിലെ ഒരു മ്യൂസിക് പ്രോഗ്രാമിനിടയിലാണ് ആദ്യമായിട്ട് നീ ഇസബെല്ലയെ കാണുന്നത്. നീ അവളെ ഇഷ്ടപ്പെട്ടോ, നിങ്ങൾ തമ്മിൽ സ്നേഹിച്ചോ, അതിനെല്ലാം ഞാൻ സാക്ഷിയാണ്. അവളെ വിവാഹം കഴിക്കാൻ നിനക്ക് ഇഷ്ടമാണെന്ന് നീ എന്നോട് വന്ന് പറഞ്ഞപ്പോ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞില്ലേ, ഓർമ്മയില്ലേ ഗോകുലിന്? ജന്മന ഹൃദ്രോഗമുള്ള സമൃദ്ധയെ ആരോ ആ മാതാവിന്റെ മുന്നിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അവളുടെ രോഗം നിനക്ക് ഒരു പ്രശ്നമായിരുന്നില്ല. നിന്റെ ഇഷ്ടത്തിന് ഞങ്ങളാരും എതിര് നിന്നിട്ടില്ല. പക്ഷേ ഇപ്പോ ഞങ്ങൾ പറയുന്നത് നീ അനുസരിക്കണം എന്ന് അമ്മ. എന്ത് ആ പെൺകുട്ടിയും കൂട്ടി വീട്ടിലേക്ക് പോണോന്നോ? അമ്മേ, എൻ്റെ ലൈഫിൽ ഒരു പെൺകുട്ടി ഇനി ഉണ്ടാവില്ല. എൻ്റെ സമൃദ്ധിയുടെ ഓർമ്മ മാത്രം മതി എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ. അത്രമാത്രം സ്നേഹമാണ് അവൾ എനിക്ക് തന്നിട്ടുള്ളത് എന്നൊക്കെ ഗോകുൽ പറയുന്നുണ്ട്. നിന്റെ ജീവിതത്തിലേക്ക് അവൾ വരണോ വരണ്ടയോ എന്ന് നീ തീരുമാനിച്ചാൽ മതി. പക്ഷേ നിന്റെ കുഞ്ഞിന് ഒരു അമ്മ വേണ്ടേ? അത് മാത്രമല്ല, ആ പെൺകുട്ടിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടത് നിന്റെ വണ്ടി ഇടിച്ചാണ്. അവളുടെ ഓർമ്മ തിരിച്ചു വരുന്നത് വരെയെങ്കിലും അവളെ സംരക്ഷിക്കേണ്ട ബാധ്യത നിനക്കില്ലേ എന്നും സിസ്റ്റർ ചോദിക്കുന്നുണ്ട്.
എടാ, തൽക്കാലം ആ പെൺകുട്ടി നമ്മുടെ കൂടെ താമസിക്കുന്നതായിരിക്കും നല്ലതെന്ന് ശോഭനാമ്മ വീണ്ടും പറയുന്നു. ഇനി അഥവാ എന്നെങ്കിലും ആ കുട്ടിയുടെ ബന്ധുക്കൾ വന്നാൽ തന്നെ ഇത്രയും കാലം നമ്മൾ അവളെ സംരക്ഷിച്ചു എന്ന് പറയാലോ. സമ്മതിക്കൂ സമ്മതിക്കും മോനെ, എല്ലാം നിന്റെയും സമൃദ്ധിയുടെയും ആത്മാവി സോറി സം നിന്റെ സമൃദ്ധിയുടെ ആത്മാവിന്റെ നിത്യശാന്തിക്ക് വേണ്ടിയിട്ടാണെന്ന് സിസ്റ്റർ പറയുന്നു. ശോഭന പറയുകയാണ് സിസ്റ്ററിനോട്, സിസ്റ്റർ, ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു അധ്യായം ഇവിടെ കഴിയുകയാണ്. ഞങ്ങളുടെ സമൃദ്ധ മോള് ഇവിടെ ശാന്തമായി ഉറങ്ങിക്കോട്ടെ. പക്ഷേ ഭൂതകാലത്ത് അവളെ അന്വേഷിച്ച് ഇനി ആരും ഞങ്ങളുടെ ജീവിതത്തിൽ വരാൻ പാടില്ല. ഞങ്ങൾ ഈ നാട് തന്നെ വിട്ടു പോവാൻ പോവുകയാണ്. അങ്ങനെയാണ് ശരിക്കും അവർ ആ നാട് വിട്ടു പോണത്. ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി പോവുകയാണ് അവർ. കുഞ്ഞിനെ അർച്ചന തന്നെയാണ് എടുക്കുന്നത്. അർച്ചന കാറിലേക്ക് കയറുന്നു. ഇപ്പോൾ സമൃദ്ധിയായിട്ടാണ് അർച്ചനയുടെ പോക്ക്. ഈ സമയം ഒരു പെൺകുട്ടി സമൃദ്ധിയുടെ ആ കുഴിമാടത്തിന് മുന്നിൽ പൂക്കൾ കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഇത് സിസ്റ്റർ കാണുന്നു. ശേഷം കാണിക്കുന്നത് അർച്ചന ഞെട്ടി ഉണരുകയാണ്. അർച്ചനയുടെ ആ ആക്സിഡന്റ് അത് കണ്ട് ഞെട്ടി ഉണരുകയാണ് അർച്ചന. എന്താ അമ്മേ, ഇന്നും സ്വപ്നം കണ്ടു അല്ലേ എന്ന് മകൾ ചോദിക്കുന്നുണ്ട് ഗൗരി. അമ്മ എന്ത് പറ്റി, അമ്മ എന്താ മിണ്ടാത്തത് അമ്മേ എന്നൊക്കെ പറഞ്ഞ് ഗൗരി വീണ്ടും അർച്ചനയെ വിളിക്കുന്നു. ഒന്നുമില്ല എന്ന് അർച്ചന പറയുന്നുണ്ട്. ഗൗരി കുറച്ച് വെള്ളം അർച്ചനയ്ക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്. അമ്മ ഓക്കെ ആയോ, അച്ഛനെ വിളിക്കണോ എന്നൊക്കെ ചോദിക്കുന്നു. വേണ്ട, അമ്മയ്ക്ക് കുഴപ്പമില്ല എന്ന് അർച്ചന പറഞ്ഞു. അമ്മ പേടിച്ചോ? പേടിക്കണ്ട, അമ്മയോടൊപ്പം എന്നും ഞാനില്ലേ, അമ്മ കിടന്നോ എന്നൊക്കെ മകൾ പറയുന്നു. ഉറക്കം വരുന്നില്ല എന്ന് അർച്ചന. അമ്മ നാമം ജപിച്ചിട്ട് കിടന്നുറങ്ങിക്കൊള്ളാൻ ഗൗരിമോള് പറയുന്നുണ്ട്. അങ്ങനെ അർച്ചന വീണ്ടും കിടന്നു. ഗൗരി അർച്ചനയെ കെട്ടിപ്പിടിച്ച് കിടക്കാണ്. ഇനി അമ്മ ഒരു സ്വപ്നവും കാണില്ലെന്നും പറയുന്നുണ്ട്. അർച്ചന വീണ്ടും അതിനെപ്പറ്റി ഓർത്ത് കിടക്കുമ്പോൾ അമ്മ ഉറങ്ങിയില്ലേ എന്ന് പറഞ്ഞ് അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് ഗൗരിമോള്. ശേഷം വീണ്ടും സച്ചിയുടെ വീട്ടിൽ കാണിക്കുന്നുണ്ട്. അവിടുത്തെ അമ്മു അമ്മുക്കുട്ടി ഇപ്പോഴും അർച്ചനയുടെ ഫോട്ടോ നോക്കി വിഷമത്തോടെ ഇരിക്കുകയാണ്. കാരണം ഇതുവരെയും സ്വന്തം അമ്മയൊന്ന് കാണാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു സങ്കടത്തിലാണ് അമ്മുക്കുട്ടി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.